രാജ്യത്തിനു വേണ്ടി ഒരു ലക്ഷം ജപമാലകൾ ദിവസവും ചൊല്ലുന്ന, അതിന് നേതൃത്വം നൽകുന്ന ഇന്റർസെഷൻ ഫോർ ഇന്ത്യയിൽ നിന്നും പുതിയൊരു തുടക്കം. ഇതാ ഇന്ന് രാവിലെ ഈശോയുടെ തിരുമുഖം തിരുവോസ്തിയിൽ ദർശിച്ച വിളക്കന്നൂർ ദേവാലയത്തിൽ നിന്നും ജപമാല റാലി തുടങ്ങിയിരിക്കുന്നു. വിളക്കന്നൂരിൽ തുടങ്ങി കണ്ണൂരിലൂടെ കാസർകോടേക്ക്, അവിടെ നിന്നും വയനാട്ടിലേക്ക്, കോഴിക്കോടേക്ക്, മലപ്പുറത്തേക്ക്, പാലക്കാടേക്ക്, ഇരുപത്തിമൂന്നാം തീയതി തൃശൂരിൽ സമാപിക്കുന്നു ഒന്നാം ഘട്ട ജപമാല റാലി. പരിശുദ്ധ അമ്മയോടൊപ്പം ജപമാലകൾ ചൊല്ലി വചനമുദ്ധരിച്ച് കേരളത്തിന്റെ അതിർത്തികളിലൂടെ മലയോര ഗ്രാമങ്ങളിലൂടെ ഇതാ തൃശൂരിലേക്ക് എത്തുകയാണ്. ഇതാ വിളക്കന്നൂരിൽ നിന്നുള്ള കാഴ്ചകളിലേക്ക്.
യേശുവേ, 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 ആരാധന. സ്വരമുയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. നമ്മുടെ യാത്ര കൂടുതൽ അനുഗ്രഹമായി മാറുവാൻ കർത്താവിന്റെ കൃപ ഒഴുകണമേ എന്ന് പ്രാർത്ഥിക്കട്ടെ. കർത്താവ്, കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയുള്ള ഈ യാത്രയിൽ കർത്താവിന്റെ അനുഗ്രഹം ഞങ്ങളിലേക്ക് ചൊരിയണമേ. കർത്താവിന്റെ ശക്തി ഞങ്ങളിലേക്ക് അയക്കണമേ. കർത്താവിന്റെ വലിയ കൃപ ഞങ്ങളിലേക്ക് ഒഴുകട്ടെ. പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നമ്മൾ ഓരോരുത്തരിലേക്കും നിറയട്ടെ. സകല വിശുദ്ധന്മാരുടെയും മാധ്യസ്ഥം ഈ യാത്രയിലുടനീളം നമ്മുടെ കൂടെ ഉണ്ടാകുവാനായി ശക്തമായി പ്രാർത്ഥിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ.
സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെയൊരു യാത്ര ഇത് ദൈവനിയോഗമാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു യാത്ര തുടങ്ങുവാൻ അതിന് പ്രേരണ ലഭിച്ചതും ഈ യാത്ര പ്ലാൻ ചെയ്തതും അതിനു മുമ്പിലുള്ള ആ ദൈവിക പദ്ധതി ഒന്ന് പറയാമോ?
പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ സിസ്റ്റേഴ്സിനെ ധ്യാനിപ്പിക്കുമ്പോൾ കിട്ടിയ ഒരാശയമാണ് ഭാരതത്തിന് വേണ്ടി ജപമാല ചൊല്ലുക. അങ്ങനെ ഏകദേശം ഞങ്ങൾ ഒരു ലക്ഷം ജപമാല ഇന്ത്യക്ക് വേണ്ടി ദിവസം ചെല്ലുന്ന മൂന്ന് റീത്തുകളുമായിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. റാഫേൽ തട്ടിൽ പിതാവായിരുന്നു അന്ന് അതിൻ്റെ പൂർണ്ണ, അന്നും ഇന്നും അതിനെ കഠിനമായിട്ട് കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏകദേശം പതിനാല് വർഷത്തോളമായി ഞങ്ങൾ ശുശ്രൂഷ ആരംഭിച്ച് ഇന്ന് അഞ്ച് മിനിസ്ട്രികളോട് ചേർന്ന് ഭാരതത്തിൽ ഇങ്ങനെ ജെറീക്കോ പ്രാർത്ഥന ഏഴ് റൗണ്ടോളം ഞങ്ങൾ സഞ്ചരിച്ച് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത് നടത്തിക്കൊള്ളാം എന്നുള്ള പ്രാർത്ഥനയിൽ കടന്നു വരികയും അതിനോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇവിടേക്ക് വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ഇവിടുന്ന് തന്നെയാണ് കേരള ജെറീക്കോ ആരംഭിക്കേണ്ടത്. അപ്പോൾ ജപമാലയും ഏന്തി ഞങ്ങൾ വൈദികരും സിസ്റ്റേഴ്സും ഞങ്ങളെല്ലാം ഒരുമിച്ച് പോകുമ്പോൾ കാസർഗോഡ് അല്ലെങ്കിൽ കണ്ണൂർ, അങ്ങനെ അവസാനം തിരുവനന്തപുരം വരെ എത്തുമ്പോൾ അത് ഈ ഏരിയയിൽ അല്ലെങ്കിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഭാരതത്തിലെ വലിയൊരു അഭിഷേകത്തിൻ്റെ ഒരു യാത്രയായി മാറാൻ ആഗ്രഹിക്കുന്നു.
ആമേൻ.
ഇന്ന് ലോകത്ത് ഏറ്റവും ശ്രദ്ധേയമായത് പൗരോഹിത്യമാണ്. സഭയുടെ നെടുന്തൂണ് പൗരോഹിത്യമാണ്. അപ്പോൾ അച്ഛൻ ഈ യാത്രയെ അനുധാവനം ചെയ്യുമ്പോൾ അച്ഛാ, എന്താണ് അച്ഛന് പറയാനുള്ളത്? ഒന്ന് പങ്കുവയ്ക്കാമോ?
ഇത് വലിയ ഒരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. കേരളത്തിലുടനീളം വിശുദ്ധ കുർബാനയുമായിട്ട് സഞ്ചരിക്കുമ്പോൾ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകളുടെ ഇടയിലൂടെ വിശുദ്ധ കുർബാനയുടെ ഒരു സാന്നിധ്യം നമ്മൾ കൊണ്ടുവരിക വലിയ ഒരു അഭിഷേകത്തിൻ്റെ നിമിഷമായിട്ട് കരുതുകയാണ്. ഇതിലൂടെ ഒത്തിരി ആളുകൾക്ക് ദൈവാനുഗ്രഹമുണ്ടാകും. വിശുദ്ധ കുർബാനയെക്കുറിച്ച് വിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ലാത്തവർക്ക് മൗനമായിട്ടുള്ള ആരാധനയിലൂടെ അവർക്കൊക്കെ കൂടുതൽ അഭിഷേകവും ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനായിട്ട് ഇതൊരു കാരണമാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് ഈ ഒരു ജപമാല ചൊല്ലി വിശുദ്ധ കുർബാനയും ഏന്തി കേരളം മുഴുവനും യാത്ര ചെയ്യുമ്പോൾ കേരള ഈ ക്രൈസ്തവ വിശ്വാസത്തിന് നമുക്ക് കൊടുക്കുവാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു മാതൃകയാണ്, വിശ്വാസ സാക്ഷ്യമാണിത് എന്ന് പറയുന്നതിൽ യാതൊരുവിധ സംശയമില്ല. ഇതിന് സാക്ഷിയാകുവാനായിട്ട്, ഇതിൻ്റെ കൂടെ സഞ്ചരിക്കുവാനായിട്ട് ഭാഗ്യം ലഭിച്ചതിന് ദൈവത്തിന് പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുന്നു.
ഈ യാത്രയിൽ അതിൻ്റെ പൂർണ്ണതയിൽ ഒരു സിസ്റ്ററും സന്യാസത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു സിസ്റ്ററും നമ്മളോട് ചേരുന്നുണ്ട്. സിസ്റ്ററെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാണ്. ഈ യാത്ര ഇത് അനുഗ്രഹപ്രദമാക്കണമെങ്കിൽ ഇത് പൂർണ്ണമാകുന്നത് ഒരു സന്യാസത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഒരു സിസ്റ്റർ കൂടി ഉള്ളപ്പോഴാണ്. സിസ്റ്ററെ, ഈ യാത്രയിൽ അനുധാവനം ചെയ്യുവാൻ വേണ്ടി ഭാഗ്യം ലഭിച്ചപ്പോൾ സിസ്റ്ററിന് എന്താണ് പറയുവാനുള്ളത്?
എനിക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം കഴിഞ്ഞ പത്തിരുപത്തെട്ട് വർഷങ്ങൾ ഞാൻ സ്കൂളിൽ പഠിപ്പിക്കുമായിരുന്നു. അന്നേരവും കുഞ്ഞുങ്ങൾക്ക് ഈശോയെ കൊടുക്കുവാനായിട്ട് ജപമാല ചൊല്ലിക്കാനായിട്ടൊക്കെ എന്നും ശ്രദ്ധിച്ചിരുന്നു. അതിനുശേഷം ഞാനിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുമായിട്ട് ബന്ധപ്പെടാനായിട്ട് കഴിഞ്ഞത്. ഇങ്ങനെ ഒരു ഗ്രൂപ്പിലേക്ക് കടന്നു തന്നെ വലിയ സന്തോഷം. അതോടൊപ്പം ആരാധനയിൽ നിന്ന് ശുശ്രൂഷയിലേക്ക്, ശുശ്രൂഷയിൽ നിന്ന് ആരാധനയിലേക്ക് എന്നുള്ളതാണ് ഞങ്ങളുടെ സഭയുടെ തന്നെ ആപ്തവാക്യം. അപ്പം ഈ ദിവ്യകാരുണ്യമായിട്ടുള്ള യാത്ര, പരിശുദ്ധ അമ്മയോടൊത്തുള്ള യാത്ര ഏറ്റവും അർത്ഥവത്തായി തന്നെ ഞാനതിനെ സ്വീകരിക്കുന്നു. അത് ഒരുപാട് മക്കൾക്ക് അനുഗ്രഹത്തിൻ്റെ ഒരു നേർച്ചാലായി തീരും എന്നുള്ള വലിയ വിശ്വാസവും ഉറപ്പും എനിക്കുണ്ട്. ദൈവത്തിന് മഹത്വം.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഹല്ലേലൂയ. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി നമുക്ക് പാടാം. അന്ത്യകാല അഭിഷേകം
ആമേൻ, ആമേൻ.
സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ.
ഓഹോ.
എല്ലാവരും പാടി.